സോ ഫാമിലി റൗണ്ട് വരാൻ പോവാണ്. ജാസ്മിന്റെ ഫാമിലി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തും, ജിന്റോയുടെ ഫാമിലി എത്തും, സിജോയുടെ ഫാമിലി എത്താൻ സാധ്യതയുണ്ട്, സായിയുടെ ഫാമിലി എത്തും. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും ഫാമിലി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്താൻ പോവാണ്. ജാസ്മിന്റെ ഫാമിലി എത്തുന്നത് കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട് ജാസ്മിനുമായി ബന്ധപ്പെട്ട്. സോ ജാസ്മിന്റെ ഫാമിലിയുടെ റിയാക്ഷൻ ഈ ടോപ്പിക്കിൽ എന്താണ് എന്നുള്ളതൊക്കെ അറിയാൻ ചിലപ്പോൾ ആളുകൾക്ക് ആകാംക്ഷയുണ്ടാകാം. അതുപോലെ തന്നെ അർജുൻ ശ്രീതു ഇവരുടെ രണ്ടുപേരുടെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സോ ഇനിയുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആഴ്ചകളിൽ ഫാമിലി വരുന്ന ഒരു കൗതുകമുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. മത്സരാർത്ഥികളുടെ റിയാക്ഷൻസ് കാണാം. കുറേ നാളുകൾക്ക് ശേഷം തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാണുമ്പോൾ ഉണ്ടാവുന്ന ജെനുവിൻ ഫീലിങ്സ് കാണാം. സോ അത് തീർച്ചയായിട്ടും രസകരമായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഓഡിയൻസിന് നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടിട്ടുണ്ട്, ബട്ട് കുറച്ച് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയായിരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. കാത്തിരിക്കാം.